നമസ്കാരം, ഞാൻ രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാട്, നിലമ്പൂർ സ്നേഹാലയത്തിൽ നിന്നാണ്. എല്ലാ സ്നേഹനിധികൾക്കും ഒരു പ്രധാനമായൊരു സന്ദേശമാണ് ഈ അവസരത്തിൽ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. നാളെ 79-ാമത്തെ സ്വാതന്ത്ര്യ ദിനമാണ്. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 79 വർഷമായിരിക്കുന്നു. നമ്മുടെ എത്രയോ മഹാത്മാക്കൾ നമ്മുടെ സ്വാതന്ത്ര്യ ദിനത്തിന് വേണ്ടി പോരാടി, ഒരുപാട് പേര് മരണപ്പെട്ട് ജീവച്ഛവമായി. അങ്ങനെയാണ് നമ്മൾക്ക് ബ്രിട്ടീഷുകാരിൽ നിന്നും സ്വാതന്ത്ര്യം നേടിത്തന്നത്. പ്രിയപ്പെട്ടവരെ, നിലമ്പൂർ സ്നേഹാലയത്തിന്റെ സ്വാതന്ത്ര്യ ദിനാശംസകൾ ആദ്യം അറിയിച്ചുകൊള്ളട്ടെ. രണ്ടാമത്തെ കാര്യം, നമ്മുടെ 1994-ലാണ് നിലമ്പൂർ സ്നേഹാലയം സൊസൈറ്റി രൂപീകരിച്ചത്. എൻ്റെ അച്ഛൻ AK Narayana നമ്പൂതിരിപ്പാടും അമ്മ PV Pushpalatha അമ്മാളുമാണ് ഈ ഒരു കൊച്ചു സ്ഥാപനത്തിന്റെ സ്ഥാപകർ. ഇക്കണ്ട കാലമത്രയും നിലമ്പൂർ മണ്ഡലത്തിലെയും അതുപോലെ തന്നെ നമ്മുടെ ജില്ല വിട്ടിട്ടും ഒരുപാട് ആളുകൾ, ഒരുപാട് സ്നേഹനിധികൾ ഈ സ്നേഹാലയത്തിന്റെ ജീവകാരുണ്യ പ്രവർത്തനത്തിന് സഹായിച്ചിട്ടുണ്ട്. ഭക്ഷണമായിട്ടും സാമ്പത്തികമായിട്ടും ഒക്കെ തന്നിട്ടുണ്ട്. അവരുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഈ ഒരു കൊച്ചു വീഡിയോ. നാളെ മുതൽ എന്ന് വെച്ചാൽ ഓഗസ്റ്റ് 15-ാം തീയതി 2025 നാളെ മുതൽ നമ്മുടെ നിലമ്പൂർ സ്നേഹാലയം പണം പിരിക്കാൻ ആരെയും നിയോഗിക്കുന്നില്ല. കാരണം സ്നേഹാലയത്തിന് ഇതുവരെ സഹായിച്ച എല്ലാ സ്നേഹനിധികൾക്കും എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. എല്ലാവർക്കും പാദ നമസ്കാരം. പിന്നെ ചാരിറ്റി എന്ന് പറയുന്നത് ഒരു മറയാണ്. ഒരുപാട് ഒരുപാട് പേർക്ക് സത്യസന്ധമായി ചെയ്യുന്ന സ്ഥാപനങ്ങൾക്ക് അതൊരു പരാജയവുമാണ്. 47 പാവപ്പെട്ട ആളുകൾക്ക് വേണ്ട സഹായങ്ങളും തെരുവോരത്തേക്കുള്ളതും ആശുപത്രിക്കും ട്രൈബൽ മേഖലയ്ക്കുള്ള പൊതിച്ചോറൊക്കെ തന്ന് സഹായിച്ചു. മേലിലും നിങ്ങളുടെ വിശേഷ ദിവസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് നേരിട്ട് മാത്രം നിലമ്പൂർ LIC ഓഫീസിന്റെ തൊട്ടടുത്തുള്ള ഓഫീസാണ് സ്നേഹാലയത്തിന്. അപ്പോൾ 9895357069 എന്ത് സഹായം ഉണ്ടെങ്കിലും, ഇനി പാകം ചെയ്ത ഭക്ഷണം ആയിക്കോട്ടെ, ഇനിയില്ല 100 രൂപയാണോ സഹായിക്കുന്നത്, അല്ല നമ്മൾ വസ്ത്രങ്ങളാണെങ്കിൽ പോലും നേരിട്ട് മാത്രം ബന്ധപ്പെടുക. കാരണം നമ്മൾക്ക് പതിവായിട്ട് എന്തെങ്കിലും വിശേഷം ഉണ്ടാകുമ്പോൾ, അവരവരുടെ വീട്ടിൽ വിശേഷം ഉണ്ടാകുമ്പോൾ, മരണാനന്തര കർമ്മങ്ങളാവട്ടെ, അല്ലെങ്കിൽ ജന്മദിനമാവട്ടെ, വിവാഹമാവട്ടെ, വിവാഹ വാർഷികമാവട്ടെ, ജോലി കിട്ടിയിട്ടാവട്ടെ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വിശേഷം ഉണ്ടാകുമ്പോൾ നേരിട്ട് സഹായിക്കാൻ ഇപ്പോൾ എല്ലാവരും വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പബ്ലിക്കിന്റെ ഇടയിൽ പോയിട്ട് പൊതുജനങ്ങളെ ഇനി മുതൽ ശല്യപ്പെടുത്തണ്ട എന്നുള്ള തീരുമാനമാണ് ട്രസ്റ്റ് നമ്മൾ അല്ലെങ്കിൽ സൊസൈറ്റി തീരുമാനിച്ചിരിക്കുന്നത്. ഈ വിവരം എല്ലാവരും അറിയിക്കുന്നു. അപ്പോൾ തട്ടിപ്പ് പരമാവധി തടയാൻ വേണ്ടി പൊതുജനങ്ങളും നിയമപാലകരും ഒന്ന് ശ്രദ്ധയിൽ വെക്കണമെന്ന് താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്. Thank you. നമസ്കാരം.